മധ്യപ്രദേശിൽ ഇങ്ങനെയാണ് പരിഹരിച്ചത് എന്നുള്ള ഉദാഹരണം വ്യക്തമാക്കിക്കൊണ്ട് ഞാൻ പറയുന്നു. 12 മാസം ഞങ്ങൾക്ക് തന്നാൽ തെരുവുനായ ശല്യം ഞങ്ങൾ പരിഹരിച്ചിരിക്കും. മാറ്റിച്ചു പാർട്ടിക്ക് അഭിമാനത്തോടെ നാളെ എന്ന് പറയാമോ? നിങ്ങൾക്ക് 12 മാസമല്ല, 12 വർഷമല്ല, 45 വർഷം നിങ്ങൾക്ക് തന്നു. ഞാൻ കൊടുങ്ങാലൂർ വാർഡിൽ തിട്ടമംഗലത്ത് ഒരു മഹാവിഷ്ണു ക്ഷേത്രപ്പെട്ട ഒരു മാലിന്യ പ്രശ്നം ഞങ്ങൾ പരിഹരിക്കും. എങ്ങനെ പരിഹരിക്കും? കഴിഞ്ഞ 7 വർഷമായി ഇന്ത്യയിലെ ഏറ്റവും ഏറ്റവും ശുചിയായ സിറ്റി മധ്യപ്രദേശാണ്, bjp ഭരിക്കുന്നത്. അവിടെ നമ്മുടെ thiruvananthapuram പട്ടണത്തിൽ 500 ടൺ മാലിന്യമാണ് ഒരു ദിവസം ഉണ്ടാകുന്നത്. നമ്മൾ ഈ 10 വാർഡുകൾക്ക് വേണ്ടി ഒരു യൂണിറ്റ് ആരംഭിച്ചാൽ, അതായത് സെമി ഡീസെൻട്രലൈസ്ഡ് യൂണിറ്റ് ആരംഭിച്ചാൽ യാതൊരു സംശയവും വേണ്ട, വളരെ സിസ്റ്റമാറ്റിക് ആയിട്ട് മാലിന്യ പ്രശ്നം പരിഹരിക്കാം. അതിന് കേന്ദ്ര ഗവൺമെന്റിൽ ഫണ്ടുണ്ട്. 10 വാർഡ് പരിഹരിക്കാൻ പോയി വിളപ്പിൽശാല യൂണിറ്റ് തുടങ്ങി. ഇവിടെ നിന്ന് മാലിന്യമെടുത്ത് വിളപ്പിൽശാലയുടെ കൊണ്ടുപോകുമ്പോഴേക്കും വിളപ്പിൽശാലയുടെ 2 ഭാഗത്തുള്ള മുഴുവൻ ജനങ്ങളും ബോധം കെട്ട് വീഴുന്ന ഒരവസ്ഥയിലായി. ആ സമയത്ത് ഇതുപോലെ തലതിരിഞ്ഞ ബുദ്ധിയൊന്നുമല്ല, മറിച്ച്
മുതൽ പാറശാല വരെ യാത്ര ചെയ്ത് കഴിഞ്ഞാൽ ഒരുപക്ഷെ ജനാധിപത്യത്തിന്റെ സൗന്ദര്യം ദർശിക്കുവാൻ കഴിയുന്നത് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളിലാണ്.
തീർച്ചയായിട്ടും ഈ തിരഞ്ഞെടുപ്പ് kerala ത്തിൽ 2025 ഡിസംബറിൽ നടക്കുമ്പോൾ കേരളം ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കുന്നത് thiruvananthapuram കോർപ്പറേഷനിലെ തെരഞ്ഞെടുപ്പാണ്. thiruvananthapuram കോർപ്പറേഷനിൽ ഈ തെരഞ്ഞെടുപ്പിന് ഇത്രത്തോളം ശ്രദ്ധ കിട്ടുവാൻ ഞാൻ പല മാധ്യമ പ്രവർത്തകരോട് ചോദിച്ചു. thiruvananthapuram കോർപ്പറേഷനിലെ തെരഞ്ഞെടുപ്പ് 1940-ലാണ്, ചരിത്രം പരിശോധിച്ചാലല്ലേ നമ്മുടെ കോർപ്പറേഷൻ ഉണ്ടാവുന്നത്. 1940-ൽ thiruvananthapuram കോർപ്പറേഷൻ രൂപം കൊണ്ടതിനു ശേഷം നടന്നിട്ടുള്ള തെരഞ്ഞെടുപ്പുകളിൽ വെച്ച് ഏറ്റവും കൂടുതൽ ജനശ്രദ്ധ ലഭിച്ചിട്ടുള്ള തെരഞ്ഞെടുപ്പാണിത്. ഏകദേശം ഒരു വർഷം മുൻപ് തന്നെ bjpയുടെ മുൻ കേന്ദ്രമന്ത്രി ഈ തെരഞ്ഞെടുപ്പിൽ bjpയുടെ പാനലിന് നേതൃത്വം കൊടുക്കുന്നുള്ള വാർത്ത ഒരു മാധ്യമം പുറത്തുവിട്ടിരുന്നു. സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചപ്പോഴേക്കും UDF അവരുടെ ഒരു മുൻ MLA, എനിക്ക് തോന്നുന്നു ഒരു മുൻ MLA ഒരു മുനിസിപ്പാലിറ്റിയിലെ കോർപ്പറേഷനിലൊക്കെ മത്സരിക്കുന്ന ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കാം. LDF അവരുടെ മുൻ MP ഇവിടെ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പ് ലീഡ് ചെയ്യാൻ വേണ്ടി ഫീൽഡ് ചെയ്യും എന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നു. അതായത് thiruvananthapuram കോർപ്പറേഷൻ രൂപം കൊണ്ടതിന് ശേഷം ഇത്രത്തോളം കളർഫുൾ ആയിട്ടുള്ള തെരഞ്ഞെടുപ്പ് ഇന്ന് വരെയും രേഖപ്പെടുത്തിയിട്ടില്ല. എന്താണ് അതിന്റെ കാരണം? ഒരു രാഷ്ട്രീയ വിദ്യാർത്ഥി അതിലേക്ക് ഇറങ്ങി നോക്കിയാൽ ഒരു കാര്യമറിയാം. 2015 മുതൽ thiruvananthapuram കോർപ്പറേഷനിലെ പ്രതിപക്ഷ പാർട്ടി bjp ആണ്. 2015-ൽ bjp പ്രതിപക്ഷ സ്ഥാനം ഏറ്റെടുത്തതിനു ശേഷം നടത്തിയ പ്രവർത്തനങ്ങൾ, 2020 മുതൽ 2025 വരെ thiruvananthapuram കോർപ്പറേഷനിൽ ഉത്തരവാദിത്തപ്പെട്ട പ്രതിപക്ഷം എന്നുള്ള നിലയ്ക്ക് രാവും പകലും bjpയുടെ കൗൺസിലർമാർ നടത്തിയ ജനാധിപത്യ സമരമായിരുന്നു thiruvananthapuram കോർപ്പറേഷനെ ഇത്രത്തോളം ശ്രദ്ധാകേന്ദ്രമാക്കി മാറ്റിയതെന്നുള്ള യാതൊരു സംശയവുമില്ല.
ആണ് നമ്മളെല്ലാവരും ഇന്നിവിടെ ഒത്തുചേർന്നിരിക്കുന്നത്. ഒരു പുതിയ അനന്തപുരി ഇവിടെ എഴാൻ പോവുകയാണ്. ഒരു പുതിയ thiruvananthapuram നഗരസഭ നമ്മളുടെ സമൂഹത്തെയും ജനത്തെയും ഉന്നമനത്തിലേക്ക് എത്തിക്കാൻ വേണ്ടി വരാൻ കാത്തു നിൽക്കുന്നു. കാലാകാലങ്ങളായി വളരെ മോശമായ ദുർഭരണം thiruvananthapuram ത്തെ ജനങ്ങൾക്ക് നൽകിക്കൊണ്ട് ഭരിച്ചിരുന്ന CPM എന്ന പാർട്ടി മാറേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. അത് മാറ്റുന്നത് നമ്മളാണ്, NDA ആണ്. അതിന് തയ്യാറെടുത്ത് മുന്നിട്ട് നിൽക്കുന്നത് നമ്മളാണ്. അതിന് നേതൃത്വം കൊടുക്കുന്നത് നമ്മുടെ ദേശീയ അധ്യക്ഷനായ നഡ്ഡാജിയും സംസ്ഥാന അധ്യക്ഷനായ രാജീവ് ചന്ദ്രശേഖർജിയുമാണ്. ഇത് അടുത്ത കാലത്തൊന്നും തുടങ്ങിയതല്ല, മാസങ്ങൾക്ക് മുമ്പ് തന്നെ നമ്മൾ തീരുമാനിച്ചു കഴിഞ്ഞിരുന്നു. മതി, മാറാത്തത് ഇനി മാറും, നമ്മളത് മാറ്റും. അനന്തപുരിയെ ഇനിയും കൂടുതൽ ദുഷിപ്പിലേക്ക് വലിച്ചേച്ച് കൊണ്ടുപോകാൻ ഭാരതീയ ജനതാ പാർട്ടിക്കോ NDAക്കോ ഇനി സാധിക്കില്ല. നമ്മുടെ ജനത്തെ ഇതുപോലെ ദ്രോഹിക്കാൻ, നമ്മളുടെ സമൂഹം ഇതുപോലെ നശിക്കാൻ ഇനി നമുക്ക് അനുവദിക്കാൻ പാടില്ല. നമ്മളോടൊപ്പം ശ്രീ പത്മനാഭസ്വാമി ഉണ്ട്, ആറ്റുകാൽ ഭഗവതിയുണ്ട്, പഴയങ്ങാടി ഗണപതി സ്വാമിയുണ്ട്. ഇവരെയൊക്കെ സാക്ഷി നിർത്തി നമ്മൾ പറയുകയാണ്, ഉറക്കെ പറയുകയാണ്, ഈ ഭരണം, ഈ ദുഷിച്ച് നാറിയ CPM ഭരണം നഗരസഭയിൽ നിന്ന് മാറും. 2026 നിയമസഭാ തിരഞ്ഞെടുപ്പിന് ശേഷം kerala ത്തിലെ സെക്രട്ടേറിയറ്റിൽ നിന്ന് മാറും. അത് ഉറപ്പാണ്. വിജയം ഉറപ്പാക്കി കഴിഞ്ഞിരിക്കുന്ന ഒരു ജൈത്രയാത്രയാണ് ഇപ്പോൾ നമ്മൾ നടത്തുന്നത്. വരും ദിവസങ്ങളിൽ വളരെ അടുത്ത് നടക്കാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്കുള്ള തിരഞ്ഞെടുപ്പ് അതിന്റെ ആദ്യത്തെ ചുവട്.
ഒരാളാണ് ഞാൻ. അന്ന് ഞങ്ങളിവിടെ ഉണ്ടായിരുന്നത് ഞാന്, അതുപോലെ തന്നെ രാമയ്യര്, രാധമ്മ ശശിധരൻ, MS Kumar, Venkataraman, ഇത്രയും പേര്, അങ്ങനെ 6 പേരായിരുന്നു അന്നുണ്ടായിരുന്നത്. ആ 6ആണ് 2020 35ലേക്ക് ഉയർന്നത്. അന്ന് ഞങ്ങൾ 6 പേരുമായി നഗരസഭയിൽ ചെല്ലുമ്പോൾ അന്നത്തെ പ്രധാനപ്പെട്ട പ്രതിപക്ഷ പാർട്ടി എന്ന് പറയുന്നത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. ഇന്ന് 2020 35 പേരുമായി ഭാരതീയ ജനതാ പാർട്ടി പ്രധാന പ്രതിപക്ഷമായപ്പോൾ കോൺഗ്രസുകാരുടെ സംഖ്യ വെറും 8. അപ്പൊ ഗ്രാഫ് കോൺഗ്രസിന്റെ താഴോട്ട് പോയിക്കൊണ്ടിരിക്കുക, BJPയുടെ മുകളിലേക്ക് ഉയർന്നു പോയിക്കൊണ്ടിരിക്കുക. ഈ നഗരസഭാ തെരഞ്ഞെടുപ്പില് ഞങ്ങളുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം നഗരഭരണം ഏറ്റെടുക്കുക എന്നുള്ളതാണ്.
അതിനുള്ള കരുത്ത് ഇന്ന് BJPക്കുണ്ട് എന്ന് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് ശേഷം ഇന്നുവരെ നടന്ന തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിലൂടെ ഞങ്ങൾക്ക് മനസ്സിലാക്കുവാൻ സാധിച്ചിട്ടുണ്ട്. ഞാൻ മത്സരിക്കുന്നത് പേട്ട വാർഡിലാണ്. നാളിതുവരെ ഭാരതീയ ജനതാ പാർട്ടിക്ക് അവിടെ നിന്നൊരു പ്രതിനിധിയെ ഉണ്ടാക്കുവാൻ കഴിഞ്ഞിട്ടില്ല. ആ വാർഡിലാണ് ഞാൻ മത്സരിക്കുന്നത്. ഇന്ന് ഏതാണ്ട് 60-65% ആ വാർഡില് ഞങ്ങൾ ഓരോ വീട്ടിലും കയറി ഇറങ്ങി വോട്ട് ചോദിച്ചു കഴിഞ്ഞു. അപ്പൊ ഈ വോട്ട് ചോദിക്കുമ്പോൾ ജനങ്ങൾ പലരും വിളിച്ചിരുത്തി ഞങ്ങളോട് സംസാരിക്കുവാൻ തയ്യാറാകുന്നത് തന്നെ.
മറ്റ് വിശിഷ്ട വ്യക്തികളെ, സദസ്സിലിരിക്കുന്നവർക്കും എന്റെ നമസ്കാരം. ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തി എന്ന നിലയിൽ അല്ലെങ്കിൽ യുവാക്കളുടെ നിലയിൽ നിന്ന് ഞാനിവിടെ സംസാരിക്കുകയാണെങ്കിൽ, നമുക്ക് ഇതിനു മുന്നേ ഒരു പ്രായം കുറഞ്ഞ മേയർ വന്നിരുന്നു. അതുപോലെ ആകില്ല എന്ന് ഉറപ്പ് വരുത്തിക്കൊണ്ടാണ് ഈ സ്ഥാനത്ത് ഞാൻ നിൽക്കുന്നത്. കാരണം എന്റെ മുന്നിൽ വ്യക്തമായ ഒരു ദൗത്യമാണ് ഏൽപ്പിച്ചിരിക്കുന്നത്. ബഹുമാനപ്പെട്ട നമ്മുടെ സംസ്ഥാന അധ്യക്ഷൻ പറഞ്ഞിരിക്കുന്ന ഒരു വാക്കുണ്ട്, വികസിത കേരളം, വികസിത അനന്തപുരി. ഒരു സ്വപ്ന കാഴ്ചപ്പാടാണ്. അത് എന്നിലൂടെ എന്റെ വാർഡിൽ എത്തിക്കുമെന്നും അതിലൂടെ എന്റെ ജനങ്ങളെ അറിയിക്കുമെന്നും എന്റെ നാടിന്റെ പുരോഗമനത്തിന് വേണ്ടിയിട്ട് ഞാൻ നിൽക്കുമെന്നും ഇതിനാൽ പറഞ്ഞുകൊള്ളുന്നു. അതുപോലെ തന്നെ മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, ഇടവക്കോട് വാർഡിലാണ് ഞാൻ നിൽക്കുന്നത്. കഴിഞ്ഞ 30 വർഷമായി അവിടെ ഭരിച്ചുകൊണ്ടിരിക്കുന്നത് CPM സ്ഥാനാർത്ഥികളാണ്. കഴിഞ്ഞ 30 വർഷമായി അവർ അവകാശപ്പെടുന്ന ഏറ്റവും വലിയ വാക്യം എന്ന് പറയുന്നത് ഇടവക്കോട് വാർഡ് എന്ന് പറയുന്നത് ഒരു CPM കോട്ട എന്നുള്ളതാണ്. ഈ വർഷം അല്ലെങ്കിൽ ഇത്തവണ തന്നെ ഈ ഒരു CPM കോട്ട പൊളിച്ചടുക്കിക്കൊണ്ട് താമര വിരിയിക്കുമെന്ന് ഇതിനാൽ ഞാൻ പ്രഖ്യാപിക്കുന്നു. എന്റെ പൂർണ്ണ വിശ്വാസമാണ്. എന്റെ ജനങ്ങൾ അത് ആഗ്രഹിക്കുന്നുണ്ട്. ഏതൊരു വീട്ടിൽ ചെന്ന് കയറുമ്പോഴും അവിടെയുള്ള ജനങ്ങൾ പറയുന്നത് മാറണം മക്കളെ, മാറണം, മാറ്റം വേണം. അത് thiruvananthapuram ത്തും മാറ്റം വേണം, ഇടവക്കോടും മാറ്റം വേണം. അത് എല്ലാ അർത്ഥത്തിലും പറഞ്ഞുകൊണ്ട് എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
വേദിയിലും സദസ്സിലുമുള്ള ഗുരുജനങ്ങളെ, അമ്മമാരെ, സഹോദരിമാരെ, ഒരു വലിയ ദൗത്യമാണ് തൈക്കാട് വാർഡിൽ എനിക്ക് NDA BJP സഖ്യം ഏൽപ്പിച്ചിരിക്കുന്നത്. നാളിതുവരെയുള്ള കോർപ്പറേഷന്റെ തെരഞ്ഞെടുപ്പുകളിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി അവർ പിന്തുണയ്ക്കുന്ന സ്വതന്ത്ര സ്ഥാനാർത്ഥികൾ മാത്രം വിജയിച്ചിരുന്ന തൈക്കാട് വാർഡിൽ, അതിനുശേഷം അരിവാൾ ചുറ്റിക നക്ഷത്രത്തിൽ മാത്രം അവിടെ സ്ഥാനാർത്ഥികൾ വിജയിച്ചിരുന്ന വാർഡും, ഒരു പ്രാവശ്യം മാത്രം CPM-ൽ നിന്ന് CMPയിലേക്ക് ചാടി അവിടെ ജയിച്ച ഒരു സ്ഥാനാർത്ഥി, അതേ വ്യക്തി തന്നെ കൗൺസിലറായ ശേഷം തിരിച്ച് CPM-ലേക്ക് ചാടുന്നു, വീണ്ടും CPM-ന്റെ സ്ഥാനാർത്ഥിയായി വിജയിക്കുന്നു. ഇതാണ് ആ ഒരു പെർട്ടിക്കുലർ വാർഡിന്റെ ചരിത്രം. BJP ഇന്നേ വരെ ആ തൈക്കാട് വാർഡിൽ വിജയിച്ചിട്ടില്ല. മൂന്നാം സ്ഥാനത്തിൽ നിന്ന് രണ്ടാം സ്ഥാനത്തിലേക്ക് എത്തി നിൽക്കുന്നു. CPM വിചാരിക്കുന്നത് അത് CPM-ന്റെ ചെങ്കോട്ടയാണ്. കാരണം CPM-ന്റെ ജില്ലാ കമ്മിറ്റി ഓഫീസ് ഇരിക്കുന്ന വാർഡ്. ആ വാർഡിൽ ആ ചെങ്കോട്ടയെ തകർക്കുവാൻ, ആ ചെങ്കോട്ടയുടെ അടിക്കല്ലിറക്കുവാൻ ആ ദൗത്യമാണ് എനിക്ക് NDA ഏൽപ്പിച്ചിരിക്കുന്നത്.
വലിയൊരു വ്യക്തിത്വം. അദ്ദേഹത്തെ നിങ്ങൾക്ക് വേണ്ടി ഈ യോഗത്തിൽ ഞാൻ NDA കമ്മിറ്റിക്ക് വേണ്ടിയും അദ്ദേഹത്തെ വളരെ ബഹുമാനത്തോടെ ഞാൻ സ്വാഗതം ചെയ്യും. NDAക്ക് വേണ്ടിയും ഈ ഇന്നത്തെ ഇതിൽ.
നമ്മളിന്ന് ത്രിതല പഞ്ചായത്ത് ഇലക്ഷൻ ഫേസ് ചെയ്യാൻ വേണ്ടി പോകുമ്പോൾ, പ്രത്യേകിച്ച് thiruvananthapuram സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടി ഇത്രയും വർഷങ്ങളായി. അധ്യക്ഷൻ പറഞ്ഞതുപോലെ ഇന്ന് സൗത്ത് ഇന്ത്യയിലുള്ള അല്ലെ ഇന്ത്യയിലുള്ള മറ്റുള്ള സംസ്ഥാനങ്ങളുടെയൊക്കെ തലസ്ഥാനം നോക്കിയാൽ അതിനെ വളരെയധികം പരിതാപകരമായിട്ടുള്ള അവസ്ഥയിലാണ് കേരളത്തിന്റെ തലസ്ഥാനമായ thiruvananthapuram നിൽക്കുന്ന സത്യാവസ്ഥ നമുക്കൊക്കെ അറിയാവുന്നവരാണ്. നമ്മളിന്ന് LDFന് അല്ലെങ്കിൽ UDFന് വോട്ട് ചെയ്യുന്ന ഒരാൾ ചിന്തിക്കേണ്ടത്, കഴിഞ്ഞ ഏതാണ്ട് അര നൂറ്റാണ്ട് കാലമായി ഒന്നും ചെയ്യാൻ പറ്റാതിരുന്ന ഈ ആളുകൾക്ക് ഇനി പുതിയ ഒരു വാക്ക് അതല്ലെങ്കിൽ പുതിയ ഒരു മാനിഫെസ്റ്റോ, ഇലക്ഷൻ മാനിഫെസ്റ്റോ മുമ്പിലോട്ട് വെച്ചുകൊണ്ട് എന്താണ് ചെയ്യാൻ കഴിയുക എന്ന് നിങ്ങളൊന്ന് ചിന്തിക്കണം. നമുക്കറിയാം, കഴിഞ്ഞ 12 വർഷക്കാലമായി പുതിയ NDA സർക്കാർ ഇന്ത്യയിൽ അധികാരത്തിൽ വരികയും അതിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് ഇന്ത്യയിലുള്ള ഓരോ സംസ്ഥാനങ്ങളും എടുത്ത് പരിശോധിച്ചാൽ അല്ലെങ്കിൽ ഇന്ത്യയുടെ ഗവൺമെന്റിന്റെ സംവിധാനങ്ങൾ ഇന്ന് ലോകത്തിലെ തന്നെ ഏറ്റവും ഫാസ്റ്റായി വളരുന്ന സാമ്പത്തിക ശക്തിയായി, ലോകത്തിലെ തന്നെ ഏറ്റവും നല്ല നമ്മുടെ മിലിറ്ററി ശക്തിയായി, അതല്ലെങ്കിൽ എല്ലാ മേഖലയിലും ഓരോ ദിവസവും ഇന്ത്യ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ആദ്യമായി എനിക്ക് തുടക്കത്തിൽ NDAന്റെ 101 സ്ഥാനാർത്ഥികളെ ഞാൻ എൻ്റെ ഒരു അഭിനന്ദനങ്ങൾ പറയുന്നു. നിങ്ങൾക്ക് എല്ലാവിധ ബെസ്റ്റ് വിഷസ് പാർട്ടീൻ്റെ പേരിലും എൻ്റെ പേരിലും ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. അതിൻ്റെ ഒപ്പം ഈ 101 സ്ഥാനാർത്ഥികളെ ജയിപ്പിക്കാൻ കഠിന അധ്വാനവും പരിശ്രമവും ചെയ്യാൻ പോകുന്ന നമ്മളെ പാർട്ടീൻ്റെയും NDAൻ്റെയും പ്രവർത്തകരെയും ഞാൻ നമസ്കരിക്കുന്നു. അവർക്കും എൻ്റെ എല്ലാവിധ ബെസ്റ്റ് വിഷസ് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഈ വരുന്ന തെരഞ്ഞെടുപ്പ്, തദ്ദേശ തെരഞ്ഞെടുപ്പ്, thiruvananthapuram കോർപ്പറേഷന്റെ ഇലക്ഷൻ kerala നാടിൻ്റെ ചരിത്രത്തിൽ, trivandrum കോർപ്പറേഷന്റെ ചരിത്രത്തിൽ ഒരു നിർണായകമായ ഇലക്ഷനായിട്ടാണ് ജനങ്ങൾ കാണുന്നത്. എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ, ഈ കോർപ്പറേഷനിൽ താമസിക്കുന്ന ആരാണെങ്കിലും ഏത് സാധാരണ നിവാസിയോട് ചോദിച്ചാൽ ഒറ്റക്കെട്ടായിട്ട് പറയുന്നത് മതിയായി, മാറ്റം വേണം. ആ മാറ്റം കൊണ്ടുവരാൻ കഴിവുള്ള ഒറ്റ പാർട്ടി bjp NDA ആണ്, ഒറ്റ മുന്നണി NDA ആണെന്ന് ജനങ്ങൾ തീരുമാനിച്ചു. അപ്പോൾ ഈ എലക്ഷൻ, ഈ തെരഞ്ഞെടുപ്പ് പ്രധാനപ്പെട്ട ഒരു തെരഞ്ഞെടുപ്പാണ്, നിർണായകമായ തെരഞ്ഞെടുപ്പാണെന്ന് ആദ്യം ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. അങ്ങനെയാണ് മുന്നണിയും പാർട്ടിയും പ്രവർത്തകരും എല്ലാവരും ഈ ഇലക്ഷനെ കാണുന്നത്. എല്ലാ 5 കൊല്ലം നമ്മുടെ ജനാധിപത്യ സംവിധാനത്തിൽ എല്ലാ 5 കൊല്ലം ഒരു ഇലക്ഷൻ നടക്കും. നമ്മുടെ thiruvananthapuram കോർപ്പറേഷനിലും എല്ലാ 5 കൊല്ലം നടന്നു. നമ്മുടെ നാടിലും എത്രയോ കാലമായി ഇലക്ഷൻ നടക്കുന്നു. CPM വരുന്നു, കോൺഗ്രസ് പോകുന്നു, കോൺഗ്രസ് വരുന്നു, CPM പോകുന്നു. എന്നാൽ ഈ ഇലക്ഷന്റെ എന്താണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇഷ്യൂ? ഈ ഇലക്ഷൻ നടക്കുമ്പോൾ ജനങ്ങൾ എന്ത് നോക്കിയിട്ട്, എന്ത് കണ്ടിട്ട്, എന്ത് മനസ്സിലാക്കിയിട്ടാണ് വോട്ട് കൊടുക്കുന്നത്? അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഒരു പാർട്ടി ഭരിക്കണം, അല്ലെങ്കിൽ അവരുടെ വാർഡിൽ അവരുടെ പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ ഭരിക്കുന്ന ആ പാർട്ടി അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ അധ്വാനിക്കും, അവരുടെ ജീവിതത്തിൽ വ്യത്യാസം കൊണ്ടുവരും. ഇതെല്ലാം വിചാരിച്ചിട്ടാണ് അവർ വോട്ട് കൊടുക്കുന്നത്. പക്ഷെ ഇവിടെ നടക്കുന്നത് എന്താണ്? ഇതുവരെ നടന്നത് എന്താണ്? 10 കൊല്ലം മുമ്പ് ഇവിടെ ഒരു വാഗ്ദാനം കൊടുത്ത് വോട്ട് നേടിയ പാർട്ടിയാണ് CPM. എല്ലാം ശരിയാവും, അതായിരുന്നു വാഗ്ദാനം. അന്ന് ഇന്നത്തെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പ്രതിപക്ഷ നേതാവായിരുന്നു. എല്ലാം ശരിയാവും, കോൺഗ്രസിന്റെ അഴിമതി ഞങ്ങൾ നിർത്തും, സർക്കാരിൽ മാറ്റം കൊണ്ടുവരും, ഇതെല്ലാം പറഞ്ഞ് എല്ലാം ശരിയാവുമെന്ന് പറഞ്ഞ 10 കൊല്ലം കഴിഞ്ഞിട്ട് ഇന്ന് എന്താണ് ശരിയായത്?
kerala ഗസറ്റഡ് ഓഫീസേഴ്സ് അസോസിയേഷന്റെ സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി കൂടിയായിരുന്ന ബഹുമാന്യനായ അഭിഭാഷകൻ കൂടിയായ PK Sreevalsakumar ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെയും ഭാരതീയ ജനതാ പാർട്ടിയുടെയും ഭാഗമാവുകയാണ്. അടുത്തതായി അധ്യാപികയും കോൺഗ്രസിന്റെ K Shailendra Prasad KSUയിലൂടെ youth കോൺഗ്രസിലൂടെ കോൺഗ്രസിന്റെ 45 വർഷത്തെ സജീവ പ്രവർത്തനം ഉപേക്ഷിച്ച് ഉൾപ്പെടെ സബ് ഇൻസ്പെക്ടറായി പ്രവർത്തിച്ച് തന്റെ സേവനം ഇനി ദേശീയ രാഷ്ട്രീയത്തോടൊപ്പം BJPയോടൊപ്പമാണ് എന്ന് തീരുമാനിച്ചിരിക്കുകയാണ്. അദ്ദേഹത്തെയും സുസ്വാഗതം ചെയ്യുകയാണ്.
ഈ യോഗത്തിന്റെ അജണ്ട എന്താണ് എന്ന് ഇവിടെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. വികസിത അനന്തപുരി യാഥാർത്ഥ്യമാക്കാൻ വേണ്ടിയുള്ള മഹാദൗത്യത്തിലാണ് ഭാരതീയ ജനതാ പാർട്ടിയും NDAയും. ആ വികസിത അനന്തപുരി മുന്നോട്ട് വയ്ക്കുന്നത് NDA ആണ്, BJP ആണ്. NDAക്കും BJPക്കും മാത്രമേ വികസിത അനന്തപുരി എന്ന് പറയുന്ന സ്വപ്നം സാക്ഷാത്കരിക്കാൻ ഇന്ന് സാധിക്കൂ. രാഷ്ട്രീയമായി വികസിത അനന്തപുരി സാക്ഷാത്കരിക്കാൻ സാധിക്കുന്ന പ്രസ്ഥാനം NDA ആണ്. കാരണം NDA ആണ് ഇന്ത്യ ഭരിക്കുന്നത്. സംഘടനാ തലത്തിൽ വികസിത അനന്തപുരി യാഥാർത്ഥ്യമാക്കാൻ സാധിക്കുന്ന പ്രസ്ഥാനം NDA ആണ്. ഈ thiruvananthapuram നഗരത്തിൽ സംഘടനാ വൈഭവം കൊണ്ട് ഏറ്റവും ഉജ്ജ്വലമായ പ്രസ്ഥാനം ഭാരതീയ ജനതാ പാർട്ടിയും NDAയും തന്നെയാണ്. അതുപോലെ തന്നെ ഭരണ മികവ് കൊണ്ട് ഈ thiruvananthapuram ത്തിന്റെ വികസനം സാക്ഷാത്കരിക്കാൻ കഴിയുന്ന പാർട്ടിയും BJP ആണ്, NDA ആണ്. നരേന്ദ്ര ദാമോദർ ദാസ് മോദി ഈ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായി കഴിഞ്ഞ 10 വർഷത്തിനുള്ളിൽ അനന്തപുരിക്ക് നൽകിയിട്ടുള്ള കോടിക്കണക്കിന് ആയിരക്കണക്കിന് കോടി രൂപയുടെ വികസന പദ്ധതികൾ ഈ നാട്ടിൽ നല്ലവരായിട്ടുള്ള ജനതയ്ക്ക് നന്നായിട്ടറിയാം. ഞാനിവിടുത്തെ പിണറായി വിജയൻ ഗവൺമെന്റിനെ വെല്ലുവിളിക്കുന്നു. ഈ 10 വർഷത്തിനുള്ളിൽ thiruvananthapuram ത്ത് നടപ്പാക്കിയ പരിപാടികളിലും പദ്ധതികളിലും ആരുടെ പണമാണ് ചെലവഴിച്ചത് എന്ന് ശ്രീ പിണറായി വിജയനോട് ചോദിക്കാൻ ആഗ്രഹിക്കുന്നു. kerala ത്തിലെ പിണറായി വിജയൻ അനന്തപുരിയുടെ വികസനത്തിന് വേണ്ടി 10 വർഷത്തിനുള്ളിൽ നൽകിയ സംഭാവനയേക്കാൾ 100 മടങ്ങ് ശ്രീ നരേന്ദ്രമോദി അനന്തപുരിക്ക് നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ശ്രീമതി ആര്യ രാജേന്ദ്രന്റെ നേതൃത്വത്തിൽ thiruvananthapuram ത്ത് നടപ്പാക്കിയിട്ടുള്ള തനത് ഫണ്ടിൽ നിന്നുള്ള വികസനം വട്ടപൂജ്യമാണ്. thiruvananthapuram നഗരത്തിന്റെ വികസനത്തിന് വേണ്ടി നയാ പൈസ ചെലവഴിക്കാൻ കഴിയാത്ത ഒരു നഗരമാണ് thiruvananthapuram നഗരം. ഇവിടെ നമ്മൾ കാണേണ്ടത് thiruvananthapuram ത്തിനെ ഇന്ന് ആഗോള തലത്തിലേക്ക് ഉയർത്താൻ പോകുന്ന വിവിധങ്ങളായിട്ടുള്ള പദ്ധതികൾക്ക് കഴിഞ്ഞ 10 വർഷത്തിനുള്ളിൽ നരേന്ദ്രമോദി സർക്കാർ ഇവിടെ ആരംഭം കുറിച്ചിരിക്കുന്നു.
Bijukumar S, Karamana Karamana Ajith, Pappanamcode Niramankara Hari, Karumam Ashanath GS, Melankode Pappanamcode Saji, Ponnamangalam Sreedevi SK, estate R Abhilash, Nemom MR Gopan, Nedungad RC Beena, Kalady GS Manju, Attukal SS Sruthi, Kalippankulam P Bindu, Kamaleswaram V Giri, Ambalathara Simi Jyothish, Thiruvallam S Gopakumar, Vellar Sathyavathi V, Poonkulam Ratheesh, Punchakkari Aparna Raj, Kodunganoor Shri V V Rajesh, Kazhakkoottam R Sugathan, Valottukonam R Sugathan, Kachani S Sheeja Ratheesh, Nettayam R S Yamuna, Vattiyoorkavu Nanda Bhargav, Valiyavila V G Girikumar, Pangode Vishnu Mohan, Kanjirampara S S Sumi, Sasthamangalam Shrimati R Sreelekha IPS, Kowdiar S Madhusoodanan Nair, Kannammoola Ajith.